ഇന്ന് ഫെബ്രുവരി 22-ാം തീയതി Feast of the Chair of Saint Peter, അതായത് പരിശുദ്ധ പിതാവിനെ അനുസ്മരിക്കുവാനും ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹായുടെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസമാണിന്ന്. പ്രത്യേകിച്ച് ഇടയനായ CATHOLIC സഭയുടെ ഇടയനായ മാർപ്പാപ്പയെക്കുറിച്ച് ഓർക്കുവാനും ഒരു ആത്മീയ ഗുരു എന്ന നിലയിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാനുള്ള ദിവസമാണ്. ഇതനുസരിച്ച് ഇന്ന് റോമിൽ രൂപതയിലുള്ള പല റിലീജിയസ് കോൺഗ്രിഗേഷനിൽ നിന്നും ഒത്തിരിയേറെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും അച്ഛന്മാരും അൽമായരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. എൻ്റെ പുറകിൽ കാണുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സ്റ്റാച്യുവിന് അടിയിലായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയുണ്ടായി. വളരെ വലിയൊരു ജനസമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. പാപ്പയോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനും ഒപ്പം പാപ്പ എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായിട്ട് തിരിച്ചു വരുന്നതിനും വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു ഇത്.